ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കറങ്ങിയത്, പക്ഷേ ഇപ്പൊ തറയെ വീണ് പണി കിട്ടിയേനെ. കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് അമ്മയ്ക്കൊരു കുഞ്ഞ് ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് സീമാസിലോട്ടാണ് കേട്ടോ. അങ്ങനെ അമ്മയ്ക്കുള്ള സാരിയും വാങ്ങി അതിന്റെ മറവിൽ വേറെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് ഏട്ടന്റെ വീട്ടിലോട്ട് വന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മ താണ്ടിരുന്ന് ചോറ് തിന്നുന്നു. പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു 2-3 ഉരുള വാങ്ങി തിന്ന് ഒന്ന് വിശപ്പടക്കിയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. ഉച്ചക്കത്തേക്കായിട്ട് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വള്ളിപ്പയർ അരിഞ്ഞൊരു തോരനും ഉണ്ടാക്കി. ഇന്നലെ കരിമീന്റെ കൂടെ ഫ്രീ ആയിട്ട് കുറച്ച് കൊഞ്ച് കിട്ടിയായിരുന്നു. അതങ്ങ് ഫ്രൈയും ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ലഞ്ച് സെറ്റ്. വൈകിട്ടായപ്പോഴത്തേക്ക് വാങ്ങിയ ഗിഫ്റ്റ് എന്തായാലും അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിന് കുറച്ചും കൂടെ മധുരമായിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ കടവൂര് പോയി ഒരു കേക്കും കൂടെ വാങ്ങിയിട്ട് വന്നു. ഒട്ടും വിചാരിക്കാതെയും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു കേക്ക് കിട്ടിയപ്പോൾ തന്നെ അമ്മ നല്ലതുപോലെ ഞെട്ടി. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷവുമായി. ബർത്ത്ഡേക്കോ ആനിവേഴ്സറിക്കോ ഒക്കെ എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ വാങ്ങി തരാറുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് അമ്മ കേക്ക് മുറിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ സന്തോഷമായി. അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ മെയിൻ ഗിഫ്റ്റ് അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന് കൊടുത്തത്. എല്ലാ അമ്മമാരെ പോലെ ആദ്യം ഇതൊക്കെ എന്തിനാ കൊച്ചെ വാങ്ങിച്ചതെന്ന് ചോദിച്ചെങ്കിലും സാരി അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്കത്രയും മതി. അപ്പൊ ഓക്കെ, ബൈ.